നമസ്കാരം. പതിരും കതിരും. കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ. അനിയന്ത്രിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ. നാക്ക് എപ്പോഴെങ്കിലും കുമാർഗത്തിൽ സഞ്ചരിച്ചാൽ ഒരൊറ്റ പരിഹാരമേ അതിനുള്ളൂ, മാപ്പ് പറയുക. പിന്നീട് ആ വഴിയെ പോകാതിരിക്കുക. മാപ്പ് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് CPMകാർ ഹരിഹരനെ ബോംബെറിയാനായി പിന്നാലെ നടക്കുന്നത്? മഴ തോർന്നിട്ടും മരം പെയ്തുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ മണ്ഡലമേ ഉള്ളൂ കേരളത്തിൽ, അതാണിപ്പോൾ വടകര. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് ഗോവിന്ദൻ പറഞ്ഞ ഒരശ്ലീല വീഡിയോയുടെ പേരിൽ തുടങ്ങിയ പോര് തെരഞ്ഞെടുപ്പ് ഫലം വന്നാലും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ഫലം ഏതാണ്ടൊക്കെ CPMന് മനസ്സിലായിട്ടുണ്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയണമെന്ന് പറഞ്ഞതുപോലെ 4-ാം തീയതി കഴിഞ്ഞും പിടിച്ചു നിൽക്കണമെങ്കിൽ CPMന് ഈ കളി അവിടെ നിലനിർത്തിയേ മതിയാകൂ. ഡബിൾ aa rahim Shafi പറമ്പിലിനെ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് വിശേഷിപ്പിച്ചതും ഉഗ്രസർപ്പമായ കാളിയൻ വരെ നാണക്കേട് കൊണ്ട് പത്തി താഴ്ത്തിക്കളഞ്ഞു. യമുനാ നദിയിൽ ജീവിച്ചിരുന്ന ഉഗ്രവിഷമുള്ള നാഗമാണ് കാളിയൻ. താൻ താമസിച്ചിരുന്ന യമുനാ നദിയെ വിഷമയമാക്കി മാറ്റിയ കാളിയനെ തലയിൽ ചവിട്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓടിക്കുകയായിരുന്നു. കാലുപൊക്കി ഷാഫിയുടെ മുകളിൽ കയറി താണ്ഡവമാടാമെന്നാണ് റഹീമും കരുതിയത്. അങ്ങനെ കൊടും വിഷമെല്ലാം ഛർദ്ദിച്ച് ഷാഫി പാലക്കാടിന് പൊയ്ക്കോളുമെന്നാണ് റഹീം കരുതിയത്. കേരളം ഇന്നേവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷം ഷാഫിയാണെന്ന് DYFIയുടെ അഖിലേന്ത്യാ നേതാവായ റഹീം പ്രഖ്യാപിച്ചത് BBC ലോകമാകെ റിപ്പോർട്ട് ചെയ്തു. ചുമ്മാതിരുന്നിടം ചുണ്ണാമ്പിട്ട് പുണ്ണാക്കിയ അവസ്ഥയിലായി വടകരയിലെ CPM. റഹീമിന്റെ വിഷപ്രയോഗത്തിനെതിരെ RMPയും കോൺഗ്രസും വടകരയിൽ ജനകീയ റാലി നടത്തി. ആ റാലിയിൽ മുൻ കടുകട്ടി സഖാവായ KS Hariharan ഒരമിട്ടങ്ങ് പൊട്ടിച്ചു. അതോടെ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ പൊതിയ തേങ്ങ വീണതുപോലെയായി കാര്യങ്ങൾ. സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ CPM സടകുടഞ്ഞ് എഴുന്നേൽക്കുകയായി. വേറെ എന്തും അവർ സഹിക്കും, പക്ഷേ സ്ത്രീവിരുദ്ധത മാത്രം സഹിക്കില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരുപോലെയാണ്, തിരിച്ചു പിടിക്കാൻ ആകില്ല. പിന്നെ വകതിരിവുള്ള മനുഷ്യർ ചെയ്യുന്നത് മാപ്പ് പറയുകയോ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൽ ഹരിഹരനെ RMP നേതാവ് KK രമയും UDFും നിശിതമായി വിമർശിച്ചു. ആ വകതിരിവ് എന്നെങ്കിലും സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ CPM നേതാക്കൾക്കെതിരെ അവരുടെ നേതാക്കൾ കാണിച്ചിട്ടുണ്ടോ?
വിജയരാഘവനും ചുരുളിയാശാനും ആർഷോയും എത്രയോ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നെങ്കിലും ടീച്ചേഴ്സായ ശ്രീമതിയോ ശൈലജയോ അതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? kk രമയ്ക്കെതിരെ ആസ്ഥാന വിധവാ പ്രയോഗം നടത്തിയ നേതാവിനെ എന്നെങ്കിലും pinarai vijayan തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? അമ്മാതിരി കമന്റ് വേണ്ട എന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവരെ വിധവയാക്കുക മാത്രമല്ല പാർട്ടി ചെയ്തത്, ആസ്ഥാന വിധവാപ്പട്ടം സമ്മാനിച്ച് ആദരിക്കുകയും ചെയ്തു. സ്ത്രീത്വത്തോടുള്ള അനാദരവാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ എല്ലാ സ്ത്രീകൾക്ക് വേണ്ടിയും പോരാടേണ്ടതല്ലേ? മാപ്പ് പറഞ്ഞാലും തീരുന്ന പ്രശ്നമല്ലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ നിലപാട്. മതിമോഹന ശുഭനർത്തനം എന്ന് മോഹനനോടും പറയേണ്ടി വരും. ഈ പ്രശ്നം അങ്ങനെയങ്ങ് തീരരുത് എന്നാഗ്രഹിക്കുന്ന നേതാവാണ് മോഹൻ. എങ്ങാനും ടീച്ചർ തോറ്റുപോയാൽ മോഹനനും മറുപടി പറയേണ്ടി വരും. അപ്പോൾ പിന്നെ വ്രണത്തിൽ കനൽ വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക. മോഹനന്റെ പ്രസ്താവന കേട്ട് ആവേശം മൂത്ത ചാവേറുകൾ ഉടൻ ഹരിഹരനെ ബോംബെറിയാനായി പോയി. അതോടെ ഹരിഹരൻ പിള്ള ഹാപ്പിയായി. ഹരിഹരന്റെ വീട്ടിൽ ആസാദ് ഉണ്ടെന്നറിഞ്ഞ സമയത്ത് തന്നെ അവരെത്തി. ആസാദും ഹരിഹരനും പണ്ടേക്ക് പണ്ടേ CPM നോട്ടപ്പുള്ളികളാണ്. ദേശാഭിമാനിയിൽ പത്രപ്രവർത്തകനായിരുന്ന ഹരിഹരൻ പാർട്ടിക്ക് പുറത്തായതോടെ തികഞ്ഞ പിണറായി വിരുദ്ധനായി. ദേശാഭിമാനിയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ പോരാളി ഷാജിയായി പ്രവർത്തിക്കുന്ന സഖാക്കൾ ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. പഴയ ദേശാഭിമാനിയുടെ ഒരു വീര്യം പുറത്തായ സഖാവിനുണ്ടായതിൽ തെറ്റു പറയാനില്ല. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന സജീഷും വസീഫുമൊക്കെ തിളച്ചുകൊണ്ട് ചോദിക്കുന്നത് വഷളത്തം കേട്ടപ്പോൾ എന്തിനാണ് അണികൾ ഊറിച്ചിരിച്ചതെന്നാണ്. സ്വന്തം നേതാക്കളുടെ ഇളിഭ്യത്തരങ്ങൾ കേട്ട് സഖാക്കൾ ചിരിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, മറ്റേത് കൊടും കുറ്റവും. സാധാരണയായി തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ തലച്ചോറിന് പകരം കളിമണ്ണ് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എന്നാൽ ഇത്തവണ കളമറിഞ്ഞ് തന്നെ അവരൊരു കളിയങ്ങ് നടത്തി. കരിമ്പനയുടെ നാട്ടിൽ നിന്നും കടത്തനാടൻ മണ്ണിലേക്ക് ഷാഫി സ്ഥാനാർത്ഥിയായി വന്നതോടെ CPM അപകടം മണത്തു. സ്റ്റീൽ ബോംബും നുണബോംബും കയ്യിലിരുന്ന് പൊട്ടിയ CPM വലിയ പരുക്കാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഫലം വന്നു കഴിയുമ്പോൾ ഒടിയൻ മാണിക്യനോട് മഞ്ജു വാര്യർ ചോദിച്ച ചോദ്യം സഖാക്കളോട് നാട്ടുകാർ ചോദിച്ചെന്നിരിക്കും. കുറച്ച് കഞ്ഞിയെടുക്കട്ടെ. നന്ദി.